എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളതിൻ്റെ അനുഗ്രഹ പ്രാർത്ഥന ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ബോർഡ് എക്സാം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മത്സര പരീക്ഷകൾ, ഡിഗ്രി എക്സാംസ്, അതുപോലെ SLCയുടെ പരീക്ഷകൾ, ഈ പരീക്ഷകൾക്കെല്ലാം ഈ ദിവസങ്ങളെല്ലാം ഈ പരീക്ഷ തീരുന്നവരെ ഫെബ്രുവരി അവസാനം വരെ നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. അവർ പഠിച്ചു കഴിഞ്ഞു, ചിലർക്ക് പേടിയുണ്ട്, ചിലർക്ക് ഭയമുണ്ട്, ഉത്കണ്ഠയുണ്ട്. പക്ഷേ മാതാവ് എല്ലാ മേഖലയിലും ഇടപെട്ട് അവർ സന്ധിക്കും. മാതാപിതാക്കന്മാർ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങളാണെങ്കിൽ സ്കൂൾ കുട്ടികൾ ബോർഡ് എക്സാം എഴുതുന്നവർ, SLC എഴുതുന്നവരൊക്കെ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കണം. ഇത് വലിയ അവസരമാണ്. നിങ്ങളുടെ വീട്ടിലെ അച്ഛൻ വന്ന് പ്രാർത്ഥിക്കണ പോലെയുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് നിങ്ങൾ പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്തണം. പ്രാർത്ഥിക്കാം. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ കർത്താവ്, ബോർഡ് എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങളെ, SLCക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ട് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ, അതുപോലെ തന്നെ ഈ ഡിഗ്രി പരീക്ഷയുള്ള കുഞ്ഞുങ്ങളെ, മറ്റ് മത്സര പരീക്ഷകൾ, അതുപോലെ യോഗ്യതാ പരീക്ഷകൾ എഴുതുന്നവരെ പ്രത്യേകം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപാസനത്തിലെ ഈ ദിവസങ്ങളിൽ നടക്കുന്ന മുഴുവനും ആരാധനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും കർത്താവ്, ഓരോരോ പ്രയാസങ്ങളും പരീക്ഷകളിലും ഇരിക്കുന്ന മക്കൾക്ക് കർത്താവ് അവരുടെ സന്ധിപ്പിന് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ആ പരീക്ഷ മക്കൾ അച്ഛൻ്റെ ഈ പ്രാർത്ഥനയിൽ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അവർ ഓടി വന്ന് മാതാവ് അവരെ അമ്മമാരവരെ വിളിക്കുക. പരീക്ഷ കുഞ്ഞുങ്ങളേക്ക് അടുത്ത് വിളിക്കണം. ഈ സമയത്ത് അവരെ എഴുന്നേൽപ്പിക്കണം. ഇനി എല്ലാ ദിവസവും അച്ഛൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ പരീക്ഷയുള്ള കുഞ്ഞുങ്ങളെ നിങ്ങളെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് അച്ഛൻ്റെ ഈ പ്രാർത്ഥനയെ കൊണ്ടുവരണം. എന്നിട്ട് മുട്ടി നിൽക്കാൻ പറയണം. എന്നിട്ട് അമ്മമാർ ആരാണ് അവിടെ ഉള്ളത്, അവിടെ അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് മൊബൈലിൽ പിടിച്ച് അവരുടെ ശിരസിൽ കൈവച്ചുകൊണ്ട് ഈ പ്രാർത്ഥന അവരെ കേൾപ്പിക്കണം. കർത്താവ്, ഭാരമുള്ള കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. മനസ്സിന് ഭാരമുള്ളവരെ, വിഷയങ്ങൾക്ക് ഭാരമുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുഞ്ഞുങ്ങളുടെ ശിരസിൽ നീ ശിരസിൽ കൈവെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. Lord, infuse your wisdom. Whatever may study, you may study, able to remember, reproduce exam and qualify with thy grade. In the name of Jesus Christ, I pray.
എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ വലിയ കർത്താവിൻ്റെ വലിയ ശക്തി, കർത്താവിൻ്റെ വലിയ കൃപ, കർത്താവിൻ്റെ വലിയ ആണിപ്രതാർന്ന അത്ഭുത കരങ്ങൾ മക്കളുടെ ശിരസിൽ വെക്കണമേ. പരീക്ഷയുടെ പേനകളെല്ലാം ആശീർവദിക്കപ്പെടട്ടെ. പരീക്ഷയുടെ ഹോൾ ടിക്കറ്റുകളെല്ലാം ആശീർവദിക്കപ്പെടട്ടെ. എന്ത് വിഷയമാണ് മക്കൾക്ക് പാട്, ആ വിഷയത്തിന് മേൽ അത് ഈസിയാകാൻ കർത്താവിൻ്റെ കാരുണ്യം നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ. Lord Jesus Christ pour out his കർത്താവെ, പല വീടുകളും സാമ്പത്തിക തകർച്ചയിലുണ്ട്. വസ്തു വിൽക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, വിൽക്കാൻ പറ്റണില്ല. ഇപ്പോൾ തന്നെ ഫെബ്രുവരി ആയപ്പോൾ തന്നെ കിണറുകളിലെ വെള്ളം പറ്റിപ്പോയവരുണ്ട്, വറ്റിപ്പോയവരുണ്ട്. ഈശോയെ, അങ്ങനെ പലതുകൊണ്ടും വിഷമിച്ച് പല സ്ഥലങ്ങളിലേക്കും വെള്ളത്തിന് വേണ്ടി പോകുന്നവരുണ്ട്. വെള്ളത്തിൻ്റെ പേരിൽ കുടുംബകലഹങ്ങളിൽ ആ പറമ്പുകാർ തമ്മിലുള്ള പ്രയാസങ്ങൾ ജീവിക്കുന്നവരുണ്ട്. ഇങ്ങനെ വരൾച്ചയുടെ പ്രശ്നങ്ങൾ, വരൾച്ചയുടെ വിയർപ്പുകൾ പലതരത്തിൽ അനുഭവിക്കുന്നുണ്ട്. ജോലി ഇല്ലാത്തവരുണ്ട് കർത്താവ്. സാമ്പത്തിക ബാധ്യത വിവാഹത്തിലേക്ക് ഒരുങ്ങുന്നവരുണ്ട്, വിവാഹം കഴിഞ്ഞവരുണ്ട് കർത്താവ്. അങ്ങനെ എല്ലാ മേഖലകളിലുമുള്ള മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കണം ഈശോയെ. അവരെല്ലാം നീ സന്ധിക്കുകയും വിശുദ്ധിയിലേക്കും വിശ്വാസത്തിലേക്കും ദൈവകൃപയിലേക്കും അവരെ കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ജോലി ഇല്ലാത്തവർ, ഭവനരഹിതരെ, അധ്വാനിക്കാനുള്ള മാർഗമില്ലാത്തവർ, ജോലി നഷ്ടപ്പെട്ടവർ കർത്താവ്, വിസ റദ്ദ് ചെയ്തവർ, വിസ പുതുക്കാൻ പറ്റാത്തവർ, ഈശോയെ പല പല പരീക്ഷകൾ IELTS, OET അതുപോലുള്ള പരീക്ഷകളൊക്കെ എഴുതുന്നവരുണ്ട് ഈശോയെ. എഴുതി കഴിഞ്ഞവരുണ്ട് കർത്താവ്, പലതും എഴുതിയിട്ട് തോറ്റുപോയവരുണ്ട് ഈശോയെ. ഓരോരോ രാജ്യങ്ങളിലുള്ള പ്രത്യേക പരീക്ഷകൾ എഴുതി കരകയറാൻ പറ്റാത്ത രീതിയിൽ അവർ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിങ്ങളുടെ പരീക്ഷ ഭയങ്ങൾ യേശുനാഥ് ബന്ധിച്ചുകൊണ്ട് നിങ്ങളുടെ യോഗ്യതയേക്കാളുപരി ദൈവത്തിൻ്റെ കൃപ കൊണ്ട് വിജയം സുനിശ്ചിതമാകാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ മക്കൾ, നമ്മൾ ഇന്ന് ഈ വിജയം നൽകുന്ന കർത്താവ്, വിജയം നൽകുന്നത് കർത്താവാണെന്ന് ഉള്ളൊരു വേർഷനാണ് ബൈബിള് മുന്നോട്ട് വെക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെളിപ്പാടാണത്. കാര്യം ഇസ്രയേലിനെ ലഭിക്കും അവരുടെ അനുഭവത്തിലൂടെ പഠിക്കുന്നവരാ. കാര്യം അവരുടെ എപ്പോഴും ചെറിയ സൈന്യമായിരിക്കും അവരെ ആക്രമിക്കുന്നൊരു വലിയ സൈന്യമാണ്. നെതന്യാഹുവിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ കേട്ടിട്ടില്ലേ? അവർക്ക് എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ആദ്യം ഞങ്ങളെ ഈജിപ്തുകാർ കൊണ്ടുപോന്നു, കൊന്നുകൊണ്ടിരുന്നു, അതിനെ ഞങ്ങൾ അതിജീവിച്ച്. ഗ്രീക്കുകാർ ഞങ്ങളെ വളഞ്ഞു, അതിനെ ഞങ്ങൾ അതിജീവിച്ചു. റോമക്കാർ ഞങ്ങളെ വന്ന് ഹോളോകോസ്റ്റിലേക്ക് ഞങ്ങളകപ്പെട്ടു, അതിനെ ഞങ്ങൾ അതിജീവിച്ചു. ഇതെല്ലാം നോക്കുമ്പോൾ ബൈബിള് വിജയം നൽകുന്ന കർത്താവിനെ പ്രഘോഷിക്കണം. എല്ലാത്തിനും അതിജീവിച്ച് അവരുടെ കൂടെ ചരിത്രത്തിലൂടെ സഞ്ചരിക്കുന്ന ദൈവത്തെ എന്നെ പ്രഘോഷിക്കുന്ന വചനം. അപ്പം അതിൽ നിന്നാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലുണ്ട്. Take the word of God.
സുഭാഷിതങ്ങൾ 21:31.
സുഭാഷിതം 21:31.
യുദ്ധത്തിനു വേണ്ടി
യുദ്ധത്തിന് വേണ്ടി
കുതിരയെ സജ്ജമാക്കുന്നു,
കുതിരയെ സജ്ജമാക്കുന്നു, എന്നാൽ
എന്നാൽ വിജയം നൽകുന്നത് കർത്താവാണ്.
വിജയം നൽകുന്നത് കർത്താവാണ്. അപ്പോൾ നമുക്ക് പഠിക്കാം, പക്ഷെ അതേസമയം തന്നെ വിജയം പഠിച്ചാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസങ്ങൾ അശ്വതി എന്നും പറഞ്ഞൊരു മോള് ഫയർഫോഴ്സിൻ്റെ പരീക്ഷയ്ക്ക് ടെസ്റ്റ് എഴുതാനുണ്ട്. ഭയങ്കര സാക്ഷ്യമാണത്, കേൾക്കണം നിങ്ങൾ കേട്ടോ. അവള് പറയണ വെച്ചാൽ 50 അടി ആഴമുള്ള ജലാശയം, 50 മീറ്റർ ഞാൻ നീന്തണം, എനിക്ക് പേടിയാണ്, ഞാൻ മുങ്ങിപ്പോകുമോ, ഞാൻ നീന്തൽ പഠിച്ചതേ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ മെൻറ്ററിനെ വിളിച്ച് ചോദിച്ചു, എങ്ങനെയാണിത്, എനിക്ക് വല്ലതും സംഭവിച്ചാൽ ഞാൻ താന്നു പോകുമോ? അപ്പം മെൻറ്റർ പറഞ്ഞെന്താണെന്നറിയാവോ, എടി നിൻ്റെ കൂടെയുള്ളൊരു സമുദ്രമാണ്, പരിശുദ്ധ അമ്മേനെയാണ് ഉദ്ദേശിക്കണത് അവർ, ഈ ഇറവെള്ളം കണ്ട് എന്തിനാ പേടിക്കണമെന്ന് ചോദിച്ചു. അത് ഭയങ്കര മോട്ടിവേഷനായിപ്പോയി.
അപ്പം അതാ വിജയം നൽകണത്. അവളെ വിജയിച്ചു, ഒന്നാം റാങ്കിൽ വിജയിച്ചു ഫയർഫോഴ്സിൻ്റെ പരീക്ഷയ്ക്ക്. അപ്പം ആ വിജയം നൽകണത് കർത്താവാണ്. അപ്പം ആ ഒരു പരീക്ഷക്കാർക്ക് ആ ഒരു ബോധം എപ്പോഴും ഉണ്ടാകണം. പരീക്ഷക്കാരൊന്നുമല്ല, നിങ്ങൾ പരാജയപ്പെട്ടുവെന്ന് ഏതെങ്കിലും വിഷയം, സാമ്പത്തികമാകാം, സാംസ്കാരികമാകാം, കുടുംബപരമാകാം, ക്രയവിക്രയമാകാം, വിനിമയമാകാം, കൂട്ടുകച്ചവടമാകാം, നമ്മൾ പറ്റിക്കപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ആ പരാജയപ്പെടുത്തി അല്ലെങ്കിൽ പരാജയപ്പെട്ടു എന്ന് തോന്നിയാൽ നിങ്ങളിത് പറയണം. എന്താണ്? സുഭാഷിതങ്ങൾ 21:31 പറയണം. എന്താണ്? വിജയം നൽകുന്നത് കർത്താവാണ്. അതായത് അത് പ്രഖ്യാപനമാണ്. വിശ്വാസത്തിലെ ആവിഷ്കാരങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്താണ്? പ്രഖ്യാപനം. അപ്പം അതുകൊണ്ട് ഇപ്പം ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപനം എന്താണെന്നറിയാമോ? 17:17. പല പ്രഖ്യാപനങ്ങളുണ്ട്, പക്ഷേ ചില സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ക്രിസ്തു പ്രഖ്യാപിക്കുന്നുണ്ട്. പത്രോസ് തള്ളിപ്പറയാൻ പോകുന്നു, യൂദാസ് ഒറ്റിക്കൊടുക്കാൻ പോകുന്നു. അതിന് ഒരു അരമണിക്കൂർ 10 മിനിറ്റ് മുമ്പ് ഈശോ പറയേണ്ട ഒരു വർത്തമാനമുണ്ട്. ആ പത്രോസ് തള്ളിപ്പറയുന്നതിന് 10 മിനിറ്റ് മുമ്പ്, യൂദാസ് ഒറ്റിക്കൊടുക്കുന്നതിന് 10 മിനിറ്റ് മുമ്പ്, തൻ്റെ നില തെറ്റിയിരിക്കുന്ന സമയത്ത്, തൻ്റെ പിടിവള്ളി എല്ലാ പിടുത്തവും നഷ്ടപ്പെട്ട സമയത്ത് കർത്താവ് പറയേണ്ട വാക്കുണ്ട്. അത് യോഹന്നാൻ 17:17 രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ്?
അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ.
അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ.
അവിടുത്തെ വചനമാണ് സത്യം.
അതായത് ശിഷ്യന്മാർ വചനം അറിയാവുന്നത് കൊണ്ടാണ് അവർക്ക് തെറ്റ് സംഭവിക്കണമെന്ന് പറയുന്നുണ്ട് ഈശോ.
മത്തായി 22:29.
മത്തായി 22:29.
യേശു മറുപടി പറഞ്ഞു,
യേശു മറുപടി പറഞ്ഞു,
വിശുദ്ധ ലിഖിതങ്ങളോ
വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ
ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ
മനസ്സിലാക്കാത്തതിനാൽ
നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു.
നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. അപ്പോൾ തെറ്റുപറ്റാനുള്ള സാധ്യത വചനം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് കർത്താവ് അവരോട് ക്ഷമിക്കണമെന്ന് പറയണത്. അവരോട് കലക്കുരിശിൽ കിടന്നെന്ന് പറയത്തില്ലേ, അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് അറിയത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതിൻ്റെ വചനം മനസ്സിലാക്കിയിട്ടില്ല. അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്കറിയാവേ, അവർ ആളെ കൊല്ലുകയാണ്. പക്ഷേ അത് എൻ്റെ റൂട്ട് കോസ് എന്താണ്? രക്ഷാകര പദ്ധതിയെക്കുറിച്ച് he's not known to them. അതാണ് വിഷയം, അവർക്കറിയത്തില്ല.
ലൂക്കാ 23:34.
ലൂക്ക 23:34 യേശു പറഞ്ഞു, പിതാവേ അവരോട് ക്ഷമിക്കണമേ,
യേശു പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന്
അവർ ചെയ്യുന്നത് എന്തെന്ന്
അവർ അറിയുന്നില്ല.
അവരറിയുന്നില്ല. അപ്പം ഇതിനോടാണ് നമ്മൾ മത്തായി 22:29 കൂട്ടിവെക്കേണ്ടത്. എന്താ കാര്യം?
അങ്ങയുടെ വചനം അറിയാത്തത് കൊണ്ട് വചനത്തിലൂടെ ഉൾത്തിരിഞ്ഞു വരുന്ന രക്ഷാകര പദ്ധതിയെക്കുറിച്ച് not known to them, അവർക്കതിനെക്കുറിച്ച് അറിയില്ലാത്തത് കൊണ്ടാണ് അവർക്ക് തെറ്റ് സംഭവിക്കുന്നത്. ആർക്കാണ്? പിലാത്തോസിനും കയ്യഫാസിനും അന്നാസിനും. അതേ വർഗത്തിൽ തന്നെയാണ് പത്രോസ് കർത്താവിനെ തള്ളിപ്പറയാൻ പോകുന്ന പത്രോസ്, കർത്താവിനെ ഒറ്റിക്കൊടുക്കാൻ പോകുന്ന യൂദാസ്, അവരും അവരുടെ കൂടെയുള്ള യോഹന്നാൻ മുതൽ പേരുകളും എന്താണ് അവരെക്കുറിച്ച് ഈശോ പറയുന്നത് എന്താണ്? അവർ സത്യത്താൽ വിശുദ്ധീകരിക്കാൻ. എന്നിട്ട് എന്തെന്നാ പറയണത്? യോഹന്നാൻ 17:17 എന്ന് പറയണത് അങ്ങയുടെ വചനമാണല്ലോ സത്യമെന്ന്. ആ വചനത്തിലും വാഗ്ദാനങ്ങളിലും എല്ലാം വിശ്വസിച്ചുകൊണ്ട് ഈശോ തൻ്റെ നിലപാട് വ്യക്തമാക്കും. തൻ്റെ നില വിട്ടുപോയ അവസ്ഥകളിൽ, കൈ വിട്ടുപോകുന്ന അവസ്ഥകളിൽ കർത്താവ് വചനം അനുസരിച്ച് വചനത്തിന് സാക്ഷ്യം കൊടുക്കും. അപ്പോൾ വചന ചില സമയത്ത് നമ്മുടെ പവറെ, നമ്മുടെ വാക്കുകൾക്കൊക്കെ ഭയങ്കര പവറാണ്. അതായത് ഒരു വിശ്വാസം ദൈവത്തിന് അതിൻ്റെ അകത്ത് കക്ഷി ചേർത്തിട്ടുള്ള, ദൈവത്തിന് അറ്റാച്ച് ചെയ്തിട്ടുള്ള ദൈവികമായ വചനത്തെയും ശക്തിയെയും പുരയിടങ്ങൾ അറ്റാച്ച് ചെയ്യത്തില്ലേ, അതുപോലെ നമ്മൾ ദൈവത്തിൻ്റെ ശക്തിയെ അറ്റാച്ച് ചെയ്തുകൊണ്ട് വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയെ നമ്മുടെ വിഷയങ്ങളിലേക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അത് നമ്മൾക്കോട് പറഞ്ഞു തരേണ്ടത് സിറോഫിനീഷ്യ സ്ത്രീ എന്നോ അല്ലെങ്കിൽ മത്തായി കാനൻകാരിയോ എന്ന് പറയുന്ന ഒരു സ്ത്രീയില്ലേ, അവളെന്താ പറയണ? യജമാനനെ, അത് ശരിയാണ്, ഞാൻ പട്ടിയാണ്. എന്താണ് അത്? എന്നിട്ടെന്താണ് പറയണത്? പക്ഷേ നായ്ക്കൾ പോലും യജമാനൻ്റെ മേശമേൽ നിന്ന് വീഴുന്ന ഭക്ഷണങ്ങൾ കഴിക്കാറുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഉമ്മൺ ഈശോ പറയും, സ്ത്രീയെ, നിന്റെ ഈ വാക്ക് കൊണ്ട് തന്നെ നീ രക്ഷപ്പെട്ടിരിക്കണമെന്ന്. ആ വാക്കിന്, അവളുടെ വാക്കിന് രക്ഷയുടെ ശക്തി കിട്ടും. അത് ദൈവത്തിൻ്റെ ശക്തിയെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ നമ്മുടെ വിഷയത്തിലേക്ക്, നമ്മുടെ അവസ്ഥകളിലേക്ക് ദൈവത്തിൻ്റെ ശക്തിയെ നമ്മൾ ഹോൾഡ് ചെയ്യുകയോ പ്രൊക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാക്ക് തന്നെ ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് അനുഭവിക്കുന്നതിന് കാരണമായി മാറും. അപ്പം വിജയം ഒരിക്കലും തോറ്റു കൊടുക്കരുത് ജീവിതത്തോട്. ദൈവത്തെ ദൈവത്തിനെ കരം ഗ്രഹിച്ചുകൊണ്ട് വിജയത്തിലോട്ട് വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് വചനാധിഷ്ഠിതമായി ജീവിച്ചുകൊണ്ട് സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് മുന്നേറാൻ വേണ്ടി ദൈവം നൽകിയ അവസരങ്ങളാണ് തോൽവിയെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ വന്നിരിക്കുന്നത് വിജയിക്കാൻ വേണ്ടിയാണ്. കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. യോഹന്നാൻ 16:33 വായിച്ചേ.
നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ്.
That's okay. അതായത് ഇപ്പോൾ ഒരു വിഷമസന്ധികളിൽ കർത്താവിലാണ് നമ്മൾ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഇത് പറയുന്നത്. എന്താണ്?
ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു.
ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാവും, എങ്കിലും ധൈര്യമായിരിക്കണം, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പം ലോകത്തെ ജയിച്ചിരിക്കുന്നതിൻ്റെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് സുവിശേഷത്തിന് സാക്ഷിയായിക്കൊണ്ട് ജീവിതത്തിൽ വിജയിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. Praise the Lord. കാര്യം ഞങ്ങൾ ഒരു ലൈഫ് കമ്മിറ്റ്മെൻറ്റ് എടുത്തിരിക്കുകയല്ലേ, അപ്പം അതിൻ്റെ താഴെയല്ലേ ഇത് വരത്തുള്ളൂ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. പക്ഷെ അച്ഛന് ഒരിക്കൽ ഒരു പ്രശ്നമുണ്ടായി. പ്രശ്നം ഉണ്ടാകുമ്പോൾ പിന്നെ ഉടമ്പടിയേ ഉണ്ടാകത്തുള്ളൂ. അച്ഛൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ ഒരു നല്ല മനസാക്ഷി കൂടുതലുള്ള അച്ഛനാണ്. അച്ഛൻ ഈ B1ഉം B2 ഒക്കെ പാസ്സാകാത്ത പിള്ളേരെ ഇവിടുന്ന് കൊണ്ടുപോയി ജോലിക്ക് വേണ്ടി കൊണ്ടുപോയി. കാര്യം B1ഉം B2ഉം പാസ്സാക്കി അതിന് തന്നെ 7 ലക്ഷം രൂപയൊക്കെ 2 ലക്ഷം രൂപ 2.5 ലക്ഷം രൂപയൊക്കെ വാങ്ങിച്ചിട്ടാണ് ആൾക്കാർ B1ഉം B2 ഒക്കെ പാസ്സാക്കി എടുക്കണത്. അതിനുശേഷം പിന്നെ ഏജൻറ്റിന് കാശ് കൊടുക്കേണ്ടി വരുമ്പോൾ അത് 46 ലക്ഷമൊക്കെയാണ് വരണത്. അപ്പം അച്ഛൻ ഇതൊന്നും പാസ്സാക്കാതെ 5 പൈസ വാങ്ങിക്കാതെ ഇവരോട് പറഞ്ഞ്, നിങ്ങൾ ജർമ്മനി വന്നിട്ട് അവിടെ നിന്ന് നമുക്ക് പഠിക്കാം, അവിടുന്ന് പഠിച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് ജോലി സമ്പാദിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ 11 പേരെ പെൺപിള്ളേരെ ഇവിടുന്ന് കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അവിടെ ചെന്നപ്പോൾ ഇതിങ്ങ കുറേ പേര് പഠിക്കാൻ പോകത്തില്ല, കുറച്ച് പേര് ജോലി ചെയ്യാനും പോകത്തില്ല. പിന്നെ എന്ത് ചെയ്യും? പഠിക്കാനോ പോകത്തില്ല, ജോലി ചെയ്യാനും പോകത്തില്ല. പിന്നെ എന്ത് ചെയ്യും? പലരും ചെലവിന് കൊടുക്കേണ്ടി വരികയല്ലേ. അപ്പം വലിയ ഭാരമായി. ഇപ്പോൾ സൈകെട്ട ഒന്ന് രണ്ടെണ്ണത്തിന് അച്ഛൻ തിരിച്ചു വിട്ട്, കാര്യം അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല. പക്ഷേ ഈ ആൾക്കാർ തിരിച്ചു വന്ന് നാട്ടിൽ വന്നുവെച്ചും തിരിച്ച് സ്വന്തം വിസയിൽ അവിടെ തിരിച്ച്, വിസ ഉണ്ടായിരുന്നില്ല, ആ വിസയിൽ അവിടെ തിരിച്ചു വന്നിട്ട് അച്ഛനെതിരെ കേസ് കൊടുത്ത്. കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ര പബ്ലിക്കായിട്ട് പറയാൻ കൊള്ളാത്ത കേസ്. അച്ഛൻ പെട്ട്. അച്ഛൻ പറയണ, ഞാൻ നോൻപ് കാലത്താണ് കേസ് വന്നത്, എനിക്കാരും ആശ്രയം, ഞാൻ കുരിശുരൂപം പിടിച്ച് കെട്ടിത്തൂങ്ങി കരഞ്ഞ്, എൻ്റെ മുറിയിലൊരു കുരിശുരൂപമുണ്ട്, ആ കുരിശുരൂപത്തെ കെട്ടി ഞാൻ കിടന്ന് കരകിയിരുന്ന്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ കേസ് ആ ഹോസ്പിറ്റലുകാരെടുത്തിട്ട് ഈ പൈസ വാങ്ങിക്കാതെ കൊണ്ടുപോയി ഫ്രീ ആയിട്ട് പാവത്തങ്ങളെ പഠിപ്പിക്കണ ആ പ്രോജക്റ്റ് തന്നെ അവർ കട്ട് ചെയ്യാൻ പോകും. അപ്പം മൊത്തം ഇറങ്ങിപ്പോരേണ്ടി വരും, പോയ പോലെ തന്നെ എല്ലാം വരേണ്ടി വരും. അങ്ങയുടെ ജീവിതത്തിൽ ഏറ്റവും ചങ്ക് കണ്ടിക്കണ ഒരു പ്രശ്നമാണ്. ഇപ്പം നമുക്കൊക്കെ സ്വന്തമായിട്ട് സംഭവിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഊത്തലറിയത്തുള്ളൂ, അത്രയും വിഷമമായി. അപ്പം അച്ഛൻ എപ്പോഴും സംസാരിക്കണ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ സംസാരിക്കണ ഒരു സിസ്റ്ററുണ്ട്. സിസ്റ്റർ പറഞ്ഞ്, സിസ്റ്റർ ഇതാണ് വിഷയമെന്ന് പറഞ്ഞു. അപ്പം സിസ്റ്റർ എടുത്ത വാക്യം പറഞ്ഞ് അച്ഛനെ ഉടമ്പടി എടുത്ത രക്ഷപ്പെടുമെന്ന്, മാതാവ് രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ഈ ഭൂമിയിലെ എല്ലാ അതിർത്തികളിലും തന്നെ മാതാവ് മാതാവിൻ്റെ ആൾക്കാരെ വെച്ചിട്ടുണ്ട്. കാര്യം ഇത് കൃപാസനത്തിൻ്റെയോ ഈ ധ്യാനകേന്ദ്രത്തിൻ്റെ ഒരു വിഷയമല്ല. ഇതാരുടെ വിഷയമാണ്? ഇത് ദൈവപിതാവിൻ്റെ വിഷയമാണ്. കാര്യം ഞാൻ പറഞ്ഞിട്ട് അല്ലല്ല അമ്മ പ്രത്യക്ഷപ്പെട്ടത്. ദുരന്തമുണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണമെന്ന് ദൈവം എടുത്ത ഒരു തീരുമാനത്തിന് എന്നെക്കൂടി സാക്ഷിയാക്കിയെന്നേ ഉള്ളൂ. അതിൻ്റെ കാരണങ്ങളുള്ളതെന്ന് വെച്ചാൽ ഞാൻ വർഷങ്ങളായിട്ട് കർത്താവിൻ്റെ കൂടെ നടക്കണ കൊണ്ട് കർത്താവ് എനിക്ക് തന്ന ഒരു യോഗ്യതയാണ്, കർത്താവ് കണ്ടെത്തിയൊരു യോഗ്യതയാണ്. പക്ഷെ അതിലൂടെ ദൈവം ആരാണ്? ഇപ്പം ദൈവം ദൈവത്തിൻ്റെ ജോലിയാണ് ചെയ്യണത്. കൃപാസനത്തിന് അന്ന് ദൈവം അതിൻ്റെ അകത്തൊരു മീൻസാക്കി എടുത്തെന്നേ ഉള്ളൂ. ദൈവം ദൈവത്തിൻ്റെ ജോലിയാണ് ചെയ്യണത്. ഈ ദുരന്തം ഉണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണം എന്ന് പറയണത് ഈ ഉടമ്പടി എടുത്തുകൊണ്ടിരിക്കുന്നവരുടെ മാത്രം വിഷയമല്ല, അത് ഈ ലോകത്തിൻ്റെ മൊത്തം വിഷയങ്ങളാണ്. അത് സഭ അറിഞ്ഞ് സഭ ഇത് പൊതുവായിട്ട് ഈ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് പഠിച്ച് എന്നാണ് അതിൻ്റെ സന്ദേശം കൈമാറുന്നത്, ലോകം മുഴുവനും പ്രചരിക്കണതും. ഇപ്പം തന്നെ ഈ ദൈവം ദൈവത്തിൻ്റെ ജോലികൾ മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട്. കാര്യം പരിശുദ്ധ പിതാവാണിത് പറയണമെന്നുണ്ടെങ്കിലും അവസാനം പരിശുദ്ധ പിതാവാണല്ലോ ഈ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് പഠിച്ച് പറയേണ്ടത്. എന്നാലും കത്തോലിക്കരല്ലേ കേൾക്കത്തുള്ളൂ, അതല്ലേ വിഷയം. ഈ ഇപ്പം തന്നെ ഇവിടെ വരുന്നത് ആരാണ്? ഹിന്ദുസ് വരുന്നുണ്ട്, ഇവിടെയൊക്കെ മുസ്ലിംസ് വരുന്നുണ്ട്, CSIക്കാർ വരുന്നുണ്ട്. അപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ദൈവത്തിൻ്റെ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പം തന്നെ. എന്ന് വെച്ചാൽ എല്ലാ മനുഷ്യരെയും ആണ് ദുരന്തം ബാധിക്കാൻ പോണത്. അത് ക്ലൈമറ്റ് ചേഞ്ച് ആയാലും ശരി, മറ്റു തരത്തിലുള്ള ദുരന്തമായാലും ശരി, ദുരന്തം ജാതി മതം നോക്കിയിട്ടാണ് ദുരന്തം വരണത് അല്ല. അതെല്ലാം എല്ലാ മനുഷ്യരും എന്തെങ്കിലും വന്നാൽ എല്ലാ മനുഷ്യരും അനുഭവിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് തന്നെ ദൈവം കൃപാസനത്തിലൂടെ എല്ലാ മനുഷ്യരെയുമാണ് welcome ചെയ്യണത്.
എന്താണ്? നിങ്ങൾ ഈ വിഷയത്തിൻ്റെ ഒരു ഭാഗമാകണം. നിങ്ങൾ ഈ വിഷയത്തിലൊരു ദൈവാനുഭവമുണ്ട്. ആ ദൈവാനുഭവം നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളിതിൻ്റെ പ്രയോക്താക്കളാകും. അങ്ങനെ ദൈവത്തിൻ്റെ തിരുമനസ് കൈമാറ്റം നടക്കണം. അപ്പം നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരു കുറിഞ്ഞ് മരുന്ന് ഇരിക്കണ സ്ഥലമെന്ന് പറയണത് ദൈവത്തിൻ്റെ തിരുമനസ് നമ്മൾ മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളതാണ്. അതാദ്യമേ നിങ്ങൾ ചെയ്ത ഉടമ്പടി പെട്ടെന്ന് ലൈവാകും. ദൈവത്തിന് നിങ്ങൾക്ക് അച്ഛൻ പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഇതിനകത്തുള്ള ദൈവികമായ രഹസ്യമായ അജണ്ട എന്താണ്? രഹസ്യകാര്യ പരിപാടി എന്താണ്? അതായത് ഈ ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ ആ ദൈവത്തിൻ്റെ ദുരന്തത്തെ കണ്ടറിഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള സൈന്യങ്ങളുടെ, പ്രാർത്ഥനാ സൈന്യങ്ങളുടെ എണ്ണം ജാതി മതത്തിൻ്റെ അപ്പുറത്തേക്ക് എല്ലാ മനുഷ്യരിലേക്കും സന്ദേശം കൈമാറണം. ഈ സന്ദേശം കൈമാറിക്കൊണ്ട് അവരവർ കർത്താവ് ഈ ദുരന്തമുണ്ടാകാൻ പോകുന്നു പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ പ്രാർത്ഥനകൾ അങ്ങ് സ്വീകരിച്ചുകൊണ്ട് ഈ ലോകത്തിൽ സംഭവിക്കാൻ പോകുന്ന വിപത്തുകളിൽ നിന്ന്, ഒരു വ്യക്തികൾക്ക് സംഭവിക്കാൻ പോകുന്ന വിപത്തുകളിൽ നിന്ന് അങ്ങ് ഈ പ്രാർത്ഥനയുടെ ഫലമായി മോചിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ രക്ഷാകര നടപടികളിൽ നമ്മളൊരു കണ്ണിയായിട്ട് മാറുകയാണ്. ഇത് ആദ്യമേ ചെയ്ത പ്രശ്നം തീർന്നു. നിങ്ങൾ IELTS പാസ്സാകട്ടെ, എനിക്ക് ജോലി കിട്ടട്ടെ, എന്നിട്ട് ഞാൻ ദൈവത്തിൻ്റെ ജോലി ചെയ്യാമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് 99% 90% ആൾക്കാർ വിഡ്ഢികളാണ് ഉടമ്പടി എടുത്തിരിക്കണവർ. എന്നുവെച്ചാൽ അവർ ചിന്തിക്കണത് എൻ്റെ കാര്യവും നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെയല്ല ഇത്. ഇത് ആദ്യമേ തന്നെ ഉടമ്പടിയിലാകുമ്പോൾ തന്നെ എന്തിനാണ് ഉടമ്പടിയിലാകണത്? ദൈവത്തിൻ്റെ കാര്യം ചെയ്തോളാമെന്നാണ് പറഞ്ഞത്. അവൻ പറയണ പോലെ ചെയ്തോളാമെന്നാണ് പറയണത്. അവൻ പറയണ പോലെ തന്നെ എല്ലാ വിശ്വാസത്തോടെയും ദൈവസ്നേഹത്തോടെയും ഒക്കെ സന്തോഷത്തോടെ അങ്ങനെ ചെയ്യേണ്ടത്. ഇപ്പം പലർക്കും ചെയ്ത്തുകാരുടെ എണ്ണം കൂടുതലാണ്, എല്ലാവരും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സന്തോഷത്തോടെയാണോ? അതാണ് വിഷയം. അവിടെയാണ് അത് വിഷയമാണ്. ചെയ്യാം, അളിഞ്ഞ മോന്തമായിട്ടാണ് പല ആൾക്കാരും ഓരോ കാര്യം ചെയ്തു കൂട്ടണത്. എനിക്കിത് കാണുന്നത് ദേഷ്യമാണ്. ഈ ആൾക്കാർ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ അറിയാൻ പാടില്ലാതെ ഓരോ കാര്യം ചെയ്യും. ഓ ഇനി 18 പത്ര, ഓ ഇനി 8 എണ്ണം ഉണ്ട്, ഇതാർക്ക് കൊണ്ട് ചെലുത്താൻ? അവൻ്റെ മോന്ത അളിഞ്ഞിരിക്കണം കണ്ടില്ലേ? ഇതാണ് വിഷയം. ഇതെങ്ങനെയല്ല ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ. ദൈവത്തിൻ്റെ വിഷയമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ സന്തോഷത്തോടെ അവൻ പോയി ഒരു രത്നം കണ്ടെത്തി കഴിഞ്ഞാൽ ദൈവരാജ്യത്തെക്കുറിച്ച് എന്താ ഈശോ പറയണത്? ഒരു രത്നം കണ്ടെത്തി കഴിഞ്ഞാൽ take the word of God. നിങ്ങൾ
മത്തായി 13:44.
മത്തായി 13:44.
സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന
ദൈവരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യമാണ്.
നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വയ്ക്കുകയും
അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും
സന്തോഷത്തോടെ പോയി
സന്തോഷത്തോടെ പോയി
തനിക്കുള്ളതെല്ലാം വിറ്റ്.
അപ്പൊ നമുക്ക് കുറച്ച് നഷ്ടം വരും, മനസ്സിലായില്ലേ? സമയനഷ്ടം വരും, സാമ്പത്തിക നഷ്ടം വരും, മറ്റുള്ളവരുടെ വായിരിക്കണം കേൾക്കണം. കുറച്ച് നിങ്ങൾ ഓർക്കരുത്, ലാഭം വരുമെന്ന് പറഞ്ഞ് പഠിക്കിറങ്ങരുത്. നിങ്ങൾ കർത്താവിനേണോ ഇതുവഴി നിങ്ങളെ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നഷ്ടമുള്ള കാര്യം ഉറപ്പാണ് ആദ്യമേ. എന്താ, നമ്മുടെ സമയം പോവും. നമ്മൾ വീട്ടിലില്ലാത്ത കാരണം വീട്ടിലുള്ളവന് സമയത്ത് കാപ്പി കിട്ടില്ലെങ്കിൽ അമ്മ എവിടെ പോയി, ഞാൻ പത്രം കൊടുക്കാൻ പോയി, മണ്ണാങ്കട്ട. ആ വെരുക് നിങ്ങളുടെ കഴുത്തേ കയറിയിരിക്കും. എന്താ കാര്യം? നിങ്ങൾ സമയാസമയങ്ങൾ നിന്നിട്ട് കാപ്പി അന്നത്തിൽ കൊടുത്തിട്ടില്ലേ? അങ്ങനെ പഠിപ്പിച്ചു വെച്ചിട്ടാണേ.